ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിശബത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സു ചെന്നവരുമായിരുന്നു. അവൻ കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നറുക്കു വന്നു.
അവൻ ക്ലിയറൻസ് ആയിട്ടുള്ള വ്യക്തികൾ, നീതിയുണ്ട്, ന്യായമുണ്ട്, പ്രാർത്ഥന ചെയ്യുന്നവരാണ്, അവൻ ദൈവശബ്ദം കേൾക്കുന്നവരാണ്, ക്രമം തെറ്റാത്ത പുരോഹിതനാണ്,
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
കൂറ് പ്രാപിച്ചവനാ, ക്രമം തെറ്റാത്തവനാ, നറുക്ക് കാത്തിരിക്കുന്നവനാ. പക്ഷേ ദൈവസന്നിധി ചെന്ന് നിൽക്കുക. അപ്പോഴോ സംഭവിച്ചത് യേശുവിന്റെ നാമത്തിൽ വായിച്ചേ.
ആമേൻ. സ്തോത്രം.
ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ആ
അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി.
ആ
സഖറിയാവ് അവനെ കണ്ടു ഭ്രമിച്ച് ഭയപരവശനായി.
നിർത്തേ. ഇത്രയും നാളിവൻ പ്രാർത്ഥിച്ചത്
ആമേൻ.
എന്തിനു വേണ്ടി അവൻ ധൂപം കാട്ടിയത്? എന്തിനാ വിശ്വസിച്ച കൂറ് നടത്തിയത്?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം,
എന്തിനെയാണ് ഇവനെ ആരാധിച്ചത്? എന്തിനാണ് വിശുദ്ധ സ്ഥലത്ത് ഇവൻ കയറിയത്? വിശുദ്ധിയില്ലേ, ന്യായമില്ലേ, നീതിയില്ലേ, കൂറ് കാണിച്ചവനല്ലേ, ക്രമം തെറ്റാത്തവനല്ലേ, നീതി നടത്തിയവനല്ലേ? അവൻ ആശിച്ചിരുന്നില്ലേ ദൈവത്തിൽ നിന്നൊരു മറുപടി?
സ്തോത്രം, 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 സ്തോത്രം.
അവേ പക്ഷെ ഇപ്പോൾ നീ ഭയപ്പെടുന്നത് എന്താ? എന്തിനാ ഭയപ്പെടുന്നത്? അപ്പോൾ നീ എന്തിനാ ഭയപ്പെടുന്നത്? അപ്പോ അവൻ വിശ്വാസത്തിന്റെ സഹിഷ്ണുത, തന്റെ ജീവിതത്തിൽ വരേണ്ട നന്മ, അതിന്റെ വിടുതല്, അവൻ ആ ആശ താൻ മാറ്റി വെച്ചിരിക്കുക.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം,
തെളിവെന്താ? അവൻ കാര്യം സാധിക്കേണ്ടവന്റെ മുമ്പില് അവന്റെ വാക്കിന് വേണ്ടി അവൻ സ്തോത്രം പറയേണ്ട സമയത്ത് അവൻ ഭയപ്പെടുന്നു.
Praise the Lord.
അപ്പൊ അതിന്റെ അർത്ഥം എന്നാ? ഈ നാളുകളൊക്കെയും പ്രാർത്ഥിച്ച വിഷയത്തെ മറന്നു കളഞ്ഞു. അന്ന് രാവിലെ അവർ പ്രാർത്ഥിച്ചതാ എന്ത്?
ആമേൻ. സ്തോത്രം.
കർത്താവേ, മക്കളില്ല തരണേ. ആമേൻ. എന്നാൽ അതിന്റെ 19-ാം വാക്യത്തിൽ എന്താ പറയുന്നത്? യേശുവിന്റെ നാമത്തിൽ ലൂക്കോസിന്റെ 19 വായിച്ചേ.
ദൂതൻ അവനോട്, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാകുന്നു.
ആ ആ
നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു.
കണ്ടോ, ദൂതൻ വന്നപ്പോ ഭയവും പരവേശവും ഉണ്ടായി. പല അനുഗ്രഹങ്ങളും ദൂതൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ ആമേൻ, ഉള്ളിലിരിപ്പെന്താ? സംശയം.
അവിശ്വാസം, കാഠിന്യം, വാക്കിനോട്, ദൈവത്തിന്റെ ശബ്ദത്തോട് ഇഷ്ടമില്ലായ്മ, ദൈവത്തിന്റെ വാക്കിനെ അനുസരിക്കായ്മ, ആമേൻ, ദൈവത്തിന്റെ ശബ്ദത്തെ അവഗണിക്കുന്ന അനുഭവം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആശിച്ചത് ആശിച്ച സമയത്ത് കിട്ടാതിരിക്കുമ്പോൾ, ആമേൻ, ആഗ്രഹങ്ങൾക്ക് പൂർത്തി വരാതിരിക്കുമ്പോൾ അതിനെ അവിശ്വസിച്ച് പിറുപിറുത്ത് ദൈവസന്നിധി ശുശ്രൂഷക.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
പക്ഷേ ഹല്ലേലൂയ, ആമേൻ, പല സംശയം ഉള്ളിക്കിടന്ന് പെരുകുന്നത് ദൈവം കണ്ടു
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
അല്ലേ? പല കാര്യങ്ങള്, കണക്കുകൂട്ടലുകള്, കണക്കൂട്ടാനൊക്കെ വരട്ടെ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, പല കണക്കുകൂട്ടലുകളൊക്കെ വരട്ടെ.
യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം.
അതല്ല ഇപ്പോഴത്തെ ചിന്ത വരേണ്ടത്. ആമേൻ, കിട്ടിയില്ലല്ലോ എന്ന് ഓർത്ത് ഞരങ്ങുന്ന ഒരു സക്കറിയാവിനെ അല്ല ഇവിടെ കണ്ടത്. പാടെ ആഗ്രഹത്തെ ഉപേക്ഷിച്ച സക്കറിയാവ്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
കാരണം ഭയം, പരവേശം. എന്നാൽ ദൂതൻ വെളിപ്പെട്ട് പറയുക, എടാ ഞാൻ ചുമ്മാ വന്നതല്ല, നാളുകൾ നീ പ്രാർത്ഥിച്ചതിന്റെ ഉത്തരവുമായ ആമേ, ഞാൻ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന ഗബ്രിയേല.
ആമേൻ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേ, ഞാൻ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന ഗബ്രിയേല.
ഇറങ്ങി വന്ന ഗബ്രിയേൽ. Praise the Lord.
യേശുവേ.
ആമേ, നീ എന്തിനാ പരവശപ്പെടുന്നത്?
സ്തോത്രം,
ഹല്ലേലൂയ.
നീ എന്തിനാ വേദനിക്കുന്നത്?
യേശുവേ.
നീ എന്തിനാണ് ആമേ സങ്കടപ്പെടുന്നത്?
ആമേൻ.
ആമേ, തടസ്സവാദം കണ്ട്, സമയലാഭം കണ്ട് നീ എന്തുകൊണ്ട് ആമേൻ അവിശ്വസിക്കുന്നു?
സ്തോത്രം, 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 സ്തോത്രം.
നീ പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടിയായി
ഓ
ആമേൻ.
ഓ hallelujah.
Hallelujah, hallelujah. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
രക്തം ജയം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ഞാൻ ഈ ദൂത് പറയുമ്പോ എന്റെ ഉള്ളിൽ തിളയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് തിളയില്ല. കാരണമല്ല, നിങ്ങൾ കേൾക്കാം, നിങ്ങൾ പറ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഞാനും മറ്റേ ഉപവാസ പ്രാർത്ഥനയ്ക്കൊക്കെ പോയിരുന്ന സ്പ്രിങ് തെറിക്കുന്ന പോലെ വചനം കേൾക്കുമ്പോ തെറിക്കുവാ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഒരാളില്ല. കാര്യം എന്താ? അളന്നോണ്ടിരിക്കുക. എന്തൊക്കെ പറയും കേക്കട്ടെ.
Praise the Lord.
അല്ല,
ആമേൻ. യേശുവിന്റെ രക്തത്താൽ ജയം.
അല്ല, അല്ല, ആമേൻ, ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഗബ്രിയേൽ.
ഗബ്രിയേൽ.
അടുത്തത്
തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എന്റെ ഈ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മൗനമായിരിക്കുന്നു ഉത്തരം പറഞ്ഞു.
കണ്ടോ, അല്പ സംശയം കൊണ്ട് എത്തിച്ചത് എവിടെയാ?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
അല്പം വാദഗതി കൊണ്ട് എത്തിച്ചത് എവിടെയാ? ആമേൻ, അല്പം അവിശ്വാസം കൊണ്ട് എത്തിച്ചത് എവിടെയാ?
ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
ഒരടപ്പ് കൊടുത്തു വായിക്ക്.
ആമേൻ.
ഞാനിപ്പോ ഓർക്കുക, വായ സക്കറിയാവിന്റെ വായ അടച്ചില്ലായിരുന്നു.
ഹല്ലേലൂയ.
സക്കറിയാവ് അവിടെ നിന്ന് ഇറങ്ങിയേച്ച് അന്നേരം മുതൽ ജനത്തോട് പറഞ്ഞു പറഞ്ഞു, എനിക്ക് കൊച്ചിനെ തരാമെന്ന് ദൈവം ഏറ്റിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
പകൽ ദൂത് കേട്ടാൽ അതൊരു വിത്ത, അത് വെച്ച് പ്രാർത്ഥിക്കുകയാകാവുള്ളൂ, ഒരു മനുഷ്യരറിവ്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
അല്ലെങ്കിൽ ദൈവം പറഞ്ഞു നടന്നാൽ അടയ്ക്കുമെന്ന്.
ആമേൻ. സ്തോത്രം സ്തോത്രം സ്തോത്രം. യേശുവിന്റെ രക്തത്താൽ ജയം.
സ്തോത്രം.
Praise the Lord.
നീളും കൊണ്ട് ചിരിച്ചു കാണിച്ച് ഞാൻ കൊള്ളാം കൊള്ളാം ബോൾ പിടിച്ചോ കേട്ടോ. എന്നെയും കൂടെ കരുതണേതാ, എന്നെയും കൂടെ കരുതിയേക്കണേ. വെറുതെയാ, ഉള്ളില് വക്രതയാ, വഞ്ചനയുള്ള അറപ്പ, ഇങ്ങനെ അലച്ചോണ്ടിരിക്കുക അടപ്പിലൂടെ. അമേ ദൂത് കേൾക്കുമ്പോ എന്ത് ചെയ്യണം?
ആമേൻ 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 ആമേൻ.
സക്കറിയാവേ, നിന്റെ നിർമ്മലത എനിക്കറിയാമടാ. അവേ, നിന്റെ അവിശ്വാസമെങ്കിലും നിന്നെ ഞാനിപ്പോ വാ പൂട്ടിക്കുക.
ഹല്ലേലൂയ.
കാരണം എന്നാ, നിന്റെ വായ ഞാന് പൂട്ടുക. എന്നാൽ അതിന്റെ 64 മുതലുള്ള വാക്യം വായിച്ചേ. യേശുവിന്റെ നാമത്തിൽ 1:64.
ഉടനെ അവന്റെ വായും നാവും തുറന്നു.
എങ്ങനെ അതിന്റെ മുമ്പില്
അവനൊരു എഴുത്തുപലക ചോദിച്ചു.
ആ
അവന്റെ പേർ യോഹന്നാൻ എന്നെഴുതി.
ആ ആ
എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ അവന്റെ വായും നാവും തുറന്നു.
ആ
അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു.
ആമേൻ. വായടച്ചത് കൊണ്ട് ദൈവ ശബ്ദം അവൻ മറന്നില്ല. യോഹന്നാൻ എന്ന് വരുന്ന തലമുറയ്ക്ക് പേരിടണമെന്ന ദൈവാത്മാവ് ദൂതൻ ഇറങ്ങിയപ്പോ പറഞ്ഞു കൊടുത്തതാ.
Lord, hallelujah, hallelujah, hallelujah. Amen.
ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം.
ദൂതൻ ഗബ്രിയേൽ പറഞ്ഞു, അവൻ സക്കറിയാവേ, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. എന്നിട്ട് എന്ത് ചെയ്തു? തക്ക സമയത്ത് നിവർത്തി വരേണ്ട കാര്യം നീ
Amen.
ആമേൻ. സ്തോത്രം.
വിശ്വസിക്കായ്ക കൊണ്ട് ഞാൻ നിന്റെ
അത് സംഭവിക്കുമ്പോൾ
Hallelujah.
വാ എന്ത് ചെയ്യാ, കവർ ചെയ്തിരിക്കുക,
Amen.
ആമേൻ.
പൂട്ടി വെച്ചിരിക്കുക.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
പക്ഷേ അവേ അടച്ചത് നന്നായി.
Amen.
Hallelujah.
ചില അനുഭവങ്ങളെ അടച്ചത് നന്നായി.
The Lord,
അവേ ഒരു സ്തംഭനം തന്നത് നന്നായി.
Lord,
അവേ വിടുതലില്ലയോ എന്ന് നീ പുലമ്പിക്കൊണ്ട് നടക്കാതെ, അവേ അവിശ്വാസത്തിന്റെ ശബ്ദം നീ വെളിപ്പെടുത്താതെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തോടെ പിറുപിറുപ്പ് കാണിക്കാതെ,
Lord, hallelujah, hallelujah.
Praise the Lord. സ്തോത്രം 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 സ്തോത്രം.
സ്തോത്രം. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഹല്ലേലൂയ. നന്നായി കർത്താവെ, നന്നായി.
ആമേൻ.
എനിക്ക് വേണ്ടി നീ വഴി ഒരുക്കിയിട്ടുണ്ട്. ഹൃദയത്തിൽ ചിന്തിച്ചോണം.
Praise the Lord. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി നീ വഴി ഒരുക്കിയിട്ടുണ്ട്, ഞാനത് അറിയുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പക്ഷെ നമ്മളെന്ത് ചെയ്യും? ബുദ്ധിയുടെ പ്രയോഗം ഒത്തിരി നോക്കും. അവിടെ ചെന്നൊന്ന് നോക്കിയിട്ട് വരാം, ഇവിടെ ചെന്നൊന്ന് കണ്ടേച്ച് വരാം, ഇന്ന പോലൊന്ന് കൂടി ആലോചിച്ചേച്ചും വരാം, ഇന്നവർ ഇന്നവരും കൂട്ടുകാരോടൊന്ന് ചോദ്യം ചെയ്തേച്ച് വരാം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നിർത്ത. ആമേ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവൻ, ദൈവത്തിന്റെ ആലോചനയെ പിടിക്കുന്നവൻ, ദൈവഹിതം അന്വേഷിക്കുന്നവൻ അവന്റെ വാക്കിനെ കയറി പിടിക്കണം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വാക്ക് പറഞ്ഞത് സൃഷ്ടിതാവാ.
Praise the Lord.
വാക്ക് പറഞ്ഞത് മനുഷ്യനല്ല.
സ്തോത്രം, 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 സ്തോത്രം.
വാക്ക് പറഞ്ഞത് മുതലാളിയല്ല. വാക്ക് പറഞ്ഞത് പ്രഭുവല്ല.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
വാക്ക് പറഞ്ഞത് ഇവിടുത്തെ ജഡ്ജിയല്ല.
യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ രക്തത്താൽ ജയം.
വാക്ക് പറഞ്ഞത് രാജാവുമല്ല. വാക്ക് പറഞ്ഞത് കൂട്ടുകാരനല്ല.
ആമേൻ, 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 ആമേൻ.
വാക്ക് പറഞ്ഞത് ദൈവമാ.
യേശുവിന്റെ രക്തത്താൽ ജയം. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. Jesus. Hallelujah, hallelujah.
ദൈവം വാക്ക് പറഞ്ഞിട്ടുണ്ട്, അവൻ പാലിക്കും.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നിന്റെ സഹിഷ്ണുതയൊന്ന് പരിശോധിക്കും. നീ എന്തൊക്കെ പറഞ്ഞു കൂട്ടുമെന്ന്, നീ എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുമെന്ന്, നീ എന്തൊക്കെ ആമേൻ ഉപായം ചിന്തിക്കുമെന്ന്, എന്തൊക്കെ പിറുപിറുക്കുമെന്ന്, എന്തെല്ലാം അവിശ്വാസം കാണിക്കുമെന്ന്, എന്തെല്ലാം നടപടിക്ക് നീ വിരോധമാകുമെന്ന് ദൈവത്തിനറിയാം കുഞ്ഞെ.
Praise the Lord Jesus. യേശുവിന്റെ രക്തത്താൽ ജയം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
നിന്നെ സൃഷ്ടിച്ചവനല്ലേ. ഇവിടെ സക്രിയാവിന്റെ വായടയ്ക്കേണ്ട കാര്യം എന്താ? തക്ക സമയത്ത് നിവൃത്തി വരേണ്ട ദൈവത്തിന്റെ വാക്ക്.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
ദൂതൻ പറഞ്ഞു, ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഗബ്രിയേല. ദൂത് പറയുന്നവനോട് കൂടെ ദൂതൻ ഉണ്ടെന്ന്.
ആമേൻ. Jesus. Hallelujah, hallelujah.
സ്തോത്രം.
Praise the Lord.
മനുഷ്യനെ അല്ല നീ ഓർക്കേണ്ട, ദൈവശബ്ദമാ പറയുന്നത്.
സ്തോത്രം, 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 സ്തോത്രം. ആമേൻ, ആമേൻ.
ദൂതനുണ്ട്. 100 പേര് ഒന്നിച്ചു നിന്ന ദൂതനല്ലെന്ന് പറഞ്ഞാലും അവ വചനം ദൈവത്തിൻ്റെതാണോ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. മോശയോടവൻ മർവ പൊരുളായിട്ടല്ല, സ്പഷ്ടമായിട്ടും കൃത്യമായിട്ടും അത്രേ അവൻ സംസാരിച്ചത്.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
തിളപ്പ് വരണം. നിന്റെ രോമകൂപങ്ങളെല്ലാം എഴുന്നേക്കണം. നിന്നെ കനമില്ലാത്തവനാക്കി പൊക്കി ചാടിക്കണം.
ഹല്ലേലൂയ.
അതാണ് ദൈവാത്മാവിന്റെ പ്രവൃത്തി.
ആമേൻ. സ്തോത്രം.
നിന്നിൽ ആത്മാവിന്റെ പൂർണ്ണത വെളിപ്പെടുക. ആമേൻ. അതിന്മേൽ ശത്രുവിന് വലയം ചെയ്യാൻ പറ്റത്തില്ലെന്ന്
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. യേശുവിന്റെ രക്തത്താൽ.
സക്കറിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അങ്ങനെയല്ലേ ആ വാക്യം? അല്ലേ?
അതെ,
അല്ലേ? ആ വാക്യം വായിച്ചേ. ആ,
നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി.
ഉത്തരമായി.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
എടാ, തടസ്സമില്ലെന്ന്,
യേശുവേ.
നിന്റെ വഴിക്ക് തടസ്സമില്ലെന്ന്.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. നിന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ട് വഴിക്ക് തടസ്സമില്ലെന്ന്, ഉത്തരമായി.
യേശുവേ.
ആമേൻ. സാഹചര്യം അനുകൂലമാക്കുന്നില്ലെന്ന് ഉത്തരം വന്നിരിക്കുക.
Praise the Lord Jesus.
യേശുവേ.
ആമേൻ. ഉത്തരമായിരിക്കുക.
യേശുവേ.
ആമേൻ. കാരണം പറയുന്നത് ഗബ്രിയേലാ,
ഓ ഹല്ലേലൂയ.
Hallelujah.
ദൂതറിയിക്കുന്ന ദൂതനാ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ക്ഷമിട. ഓ ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉത്തരമായി. എനിക്കത് ആ വാക്ക് തണുപ്പാ.
ആമേൻ.
എന്തെല്ലാം വിഷയം നീ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉത്തരമായിരിക്കുക.
ആമേൻ.
നിനക്ക് ഞെരുക്കമാണോ? ഉത്തരമായിരിക്കുക.
ഓ
ആമേൻ. വിടുതലിന്റെ സമയമായിരിക്കുക.
ഓ ഹല്ലേലൂയ.
എന്തെല്ലാം നഷ്ടം വന്നിട്ടുണ്ടോ? മടങ്ങി വരുവാനുള്ള വഴി ഒരുങ്ങിയിരിക്കുക.
ഹല്ലേലൂയ.
ഓ, ഉത്തരമായിരിക്കുക. നിന്നെ ആരാ കുടുക്കിയത്? നിന്നെ ആരാ കുടുക്കിയത്?
Hallelujah.
ആമേൻ. അവൻ നിനക്ക് ഉത്തരമായിരിക്കുക.
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ കുടുക്കിയവൻ തന്നെ വീഴാൻ പോകുകയാ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ക്ഷമിട. ഓ ഹല്ലേലൂയ. ഓ
ആമേൻ. കുടുക്കിയവർ കുടുങ്ങാൻ പോകുകയാ.
ആമേൻ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. നിന്നെ കുടുക്കിയവരെ കുടുക്കാൻ പോകുകയാണ്.
യേശുവേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. നീ ആരാധിക്ക. ദൈവമേ, നിന്റെ ഇഷ്ടം ഞാൻ അങ്ങ് വിട്ടേക്കുക.
ആമേൻ. സ്തോത്രം, സ്തോത്രം,
യേശുവേ.
ആമേൻ. നിന്റെ ഹിതം, നിന്റെ പ്ലാൻ, നിന്റെ പദ്ധതി
സ്തോത്രം. ആമേൻ.
ഓ
ഞാനിതാ ഏറ്റിരിക്കുക കർത്താവേ.
Hallelujah.
ആമേൻ, ആമേൻ. എന്നാൽ നിന്നെ കുടുക്കി വീഴിക്കുവാൻ, നിന്നെ കുടുംബത്തിനകത്ത് ഒറ്റപ്പെടുത്തുവാൻ, നീ അനാഥത്തിലേക്ക് തള്ളിവിടുവാൻ, നീ ശൂന്യമാത്രമായി അലഞ്ഞു നടക്കുക, കുടുംബ ജീവിതത്തിന്റെ സ്വസ്ഥതയില്ലാതെ സ്ഥിരതയില്ലാതെ നിന്നെ ആട്ടിക്കളയുമ്പോൾ പോരാടിയ ശക്തിയെ യഹോവ കുടുക്കാൻ പോവുകയാണ്.
Amen, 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 amen. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. Hallelujah.
ഉത്തരമായി. 4, 63, 64, 67 വാക്യങ്ങൾ വായിച്ചേ. ഒന്നാം അധ്യായം. ആമേൻ. വായിച്ചേ.
ഉടനെ അവന്റെ നാവും വായും നാവും തുറന്നു.
ആ
അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു. ചുറ്റും പാർക്കുന്നവർക്കെല്ലാം ഭയമുണ്ടായി.
ആ
യഹൂദ്യ മലനാട്ടിലെങ്ങും ഈ വാർത്തയൊക്കെയും പരന്നു.
ആ
കേട്ടവർ എല്ലാവരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു.
ആ
ഈ പൈതലെന്താകുമെന്ന് പറഞ്ഞു.
കണ്ടോ? സക്കറിയാവിനോട് നമുക്ക് ചോദിക്കാം, ഇത്രയും നാൾ വായടച്ചു പിടിച്ച ദൈവത്തോടൊരു വൈരാഗ്യം നിനക്ക് തോന്നുന്നില്ലേ?
സ്തോത്രം, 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 സ്തോത്രം.
നമുക്കാണെങ്കിലോ, ഞാൻ എങ്ങനെ നടക്കേണ്ടവനാ, ഞാൻ എങ്ങനെ സഞ്ചരിക്കേണ്ടവനാ, ഞാൻ ഏത് കുലത്തിലാ നിന്നത്, ഞാൻ എവിടെയാ ശുശ്രൂഷ ചെയ്തിരുന്നത്, വിശുദ്ധ സ്ഥലത്ത് കയറിയവനാ, എന്റെ കയ്യിൽ നീതിയില്ലേ, ഞാൻ ന്യായമുള്ളവനല്ലേ, കൂറിന്റെ ക്രമപ്രകാരം ആചരിച്ചവനല്ലേ, നറുക്കിൻ പ്രകാരം അകത്ത് കയറിയവനല്ലേ, എന്ത് ഊനമായി എന്നിലുള്ളത്,
ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah. Praise the Lord Jesus.
പിന്നെ എന്തുകൊണ്ട് നീ എന്നെ അടച്ചു?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ദൈവത്തോട് തർക്കിക്കുന്ന ആമേൻ അവിശ്വാസികൾ. അടച്ച വിഷയമുണ്ടെങ്കിലും സക്കറിയാവ് വായ് തുറന്ന് ആമേൻ ആമേൻ എടുത്തു കാണിച്ചു കൊടുത്തു.
ആമേൻ,
എന്ത്? യോഹന്നാൻ എന്ന് പേർ വിളിക്കണം.
ആമേൻ,
അപ്പോൾ അവന്റെ വാ തുറന്നു. സ്തോത്രം. ആമേൻ. ദൈവ ശബ്ദത്തിന്റെ മുമ്പിൽ ചില സമയങ്ങളിൽ അടച്ചു വെച്ചാൽ, ചില അനുഭവങ്ങൾ ഇല്ലാതാക്കിയാൽ പിറുപിറുക്കരുത്.
ആമേൻ.
കർത്താവേ, നിന്റെ സമയം, നിന്റെ സമയം, നിന്റെ ഹിതം, നിന്റെ Plan, ആമേൻ, നിന്റെ വഴി, ആമേൻ, നിന്റെ നന്മ, നിന്റെ സന്തോഷം, നിന്റെ വാക്ക്, ആമേൻ, നിന്റെ നടപടിയിലായി തീരും വരെ
സ്തോത്രം. Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
കർത്താവേ എന്നെ ഇതാ വിധേയപ്പെടുത്തുക.
Praise the Lord. സ്തോത്രം, സ്തോത്രം.
ഞാൻ വിശ്വസിക്കുക, നീ അറിയാതൊന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല.
ആമേൻ.
അവൻ കഷ്ടപ്പെടുത്തുന്ന ദൈവമല്ല, നഷ്ടത്തിലാക്കുന്ന ദൈവമല്ല, സകലത് കൈവിട്ട് നീ ശൂന്യമാത്രമായി ദേശത്ത് അലയണമെന്ന് വാദിക്കുന്ന ദൈവമല്ല.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
പിന്നെയോ കുടുക്കിയവർ ചിരിക്കും ഉള്ളുകൊണ്ട്. ആമേൻ. അകലം വിട്ടവർ ഉള്ളുകൊണ്ട് ചിരിക്കും, ദൈവത്തിൽ അവന് രക്ഷയില്ലെന്ന്.
ഹല്ലേലൂയ.
പലതും പറഞ്ഞ് പിറുപിറുത്ത് അവിശ്വാസത്തോടെ അവർ കളിയാക്കും.
സ്തോത്രം, സ്തോത്രം.
ആമേ, എന്നാൽ നിന്നെ നിർത്തിയിരിക്കുന്ന യഹോവയുടെ വാക്കിലാ. ആമേൻ, അവന്റെ വാക്കിലാ നിന്നെ നിർത്തിയിരിക്കുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ. അവൻ നിന്നെ നിർത്തിയിരിക്കുക എന്തിന്? കുടുക്കിയവരുടെ മുമ്പിൽ നീ ആരെന്ന് വെളിപ്പെട്ടു വരാൻ.
ഓ ഹല്ലേലൂയ. ഓ റവ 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 റവ. യേശുവിന്റെ നാമത്തിൽ ക്ഷമിട. ഓറി ബാ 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 ബാ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
മനഃപൂർവ്വം നിന്നെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ആമേൻ, ചിലർ കുടുങ്ങാൻ പോകുക.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. നീ അനുഭവിച്ച ദണ്ഡനം, നീ അനുഭവിച്ച ശൂന്യത, നീ വേദനിച്ച വേദന, നിന്നെ പഴി പറഞ്ഞ ആക്ഷേപിച്ച വിഷയങ്ങള്, ആമേൻ, നിന്നെ ഒറ്റപ്പെടുത്തിയ അവസ്ഥകള്, നീ അനുഭവിച്ച ദണ്ഡനം, അത് പരിഭ്രമത്തിന്റെ പാനപാത്രത്തിലാണ് അവൻ നിന്നെ പരിഭ്രമിച്ചവരുടെ മാർവിലേക്ക് മടക്കി കൊടുക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
നീ ഏകനായി ഒറ്റയ്ക്ക് അനുഭവങ്ങൾ പാളിപ്പോയപ്പോൾ, അവസ്ഥയ്ക്ക് മാറ്റമില്ലാതെ വേദനപ്പെട്ടപ്പോൾ, സകലരും നിന്ദാപാത്രമായി നിന്നെ എണ്ണി, ആമേൻ, നിന്നെ പുറങ്കാല് കൊണ്ട് തൊഴിക്കുന്നത് പോലെ അവഗണിച്ചപ്പോൾ, നിന്നെ കാണുമ്പോൾ തുപ്പി രസിച്ചവർ,
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം.
ആമേൻ.
പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്നെ അവഗണിച്ചവരുടെ മുമ്പിൽ നിന്നെ കുടുക്കിയവർ മാറി നിന്ന് അവയെ രസിച്ച് കാണിക്കുമ്പോൾ, ചിലർ നിനക്കെതിരെ നിന്ന് വാദിച്ചവർ അവർ നിനക്ക് വെച്ച കെണി അവരുടെ മാർവിൽ ദൈവം മടക്കി കൊടുത്ത ആമേ, നിനക്ക് വേണ്ടി അവൻ പ്രതികാരം ചെയ്യുന്ന ദൈവം.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവിന്റെ നാമം. ഇന്ന് പകലിൽ നീ നന്മ ആമേ അനുഭവിക്കാതെ, നീ ആമേ സന്തോഷിക്കേണ്ട സന്തോഷമെടുക്കാതെ നീ ഒറ്റപ്പെട്ടു പോയ, ആമേ, നീ ശൂന്യപാത്രമായി അലഞ്ഞു പോയ, ആമേ, നിന്റെ വഴി തടസ്സമായ, പല വിധത്തിൽ നീ നഷ്ടം സഹിച്ച, കഷ്ടം സഹിച്ച, ചോദ്യ വിഷയം കേട്ട പല വിഷയങ്ങളെ മുഖത്തെ കൂടി ആത്മാവിന്ന് പകൽക്കാലം പറയുക, ഇല്ല, ഇല്ല, ശത്രുവിനെ അവൻ വെറുതെ വിടത്തില്ല.
ആമേൻ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
നിന്നെ പീഡിപ്പിച്ചവരെങ്ങനെ ഇല്ലാതായി?
ഹല്ലേലൂയ. ഓ,
നിന്നെ പീഡിപ്പിച്ചവരെങ്ങനെ ഇല്ലാതായി?
Welcome.
നിന്നെ വഴിമുടക്കിയവർ എങ്ങനെ ഇല്ലാതായി? നിന്റെ നേരെ തീയം അയച്ചവരെങ്ങനെ ഇല്ലാതായി?
Hallelujah.
ആമേൻ. നിന്നെ വാള കോരിയവരെങ്ങനെ ഇല്ലാതായി?
Yes.
നിന്നെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി കല്ലെറിഞ്ഞവൻ എങ്ങനെ ഇല്ലാതായി?
Hallelujah. Hallelujah.
നിന്നെ പിടിച്ചു നിർത്തി കാണിച്ചു കൊടുത്തവൻ എങ്ങനെ ഇല്ലാതായി?
ഹല്ലേലൂയ. സ്തോത്രം.